അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ വടശ്ശേരി എസ് മുസ്ലിയാരാണ്. ജിദ്ദയിൽ വന്നിട്ട് ഒരാഴ്ചയായി. ശനിയാഴ്ച വരെ ഇവിടെ ഉണ്ടാവും. നിങ്ങളുടെ നമ്പർ എൻ്റെ ഫോണിൽ ഇല്ലാത്തത് കൊണ്ട് ഇപ്പം ആരാന്ന് എനിക്കറിയില്ല. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന്, നിങ്ങളുടെ മജ്മ ജിദ്ദ കുടുംബം വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് നിങ്ങളെ ഈ നമ്പർ എടുത്തിട്ടുള്ളത്. ബന്ധപ്പെടുമെന്ന് വിചാരിക്കട്ടെ. അരീക്കോട് ടൗണിൽ നമുക്ക് സ്വന്തമായി ഇന്ന് വരെ ആസ്ഥാനമല്ല, നിങ്ങൾക്കറിയാലോ. ഇപ്പൊ തബ്ലീഗ് ജമാഅത്ത് വരെ അവിടെ പള്ളി ഉണ്ടാക്കി കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു പള്ളി നിർമ്മിക്കൽ അത്യാവശ്യമായതുകൊണ്ട് അരീക്കോട് ടൗണിൽ പോലീസ് സ്റ്റേഷനോട് ചേർന്ന് 7 സെന്റ് ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന 3 നില വലിയൊരു ബിൽഡിംഗ് നമ്മൾ കച്ചവടം ചെയ്തിട്ടുണ്ട്. അത് പള്ളിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കിബിരമലയ്ക്ക് നേരെയാണ് ആ ബിൽഡിംഗ് ഉള്ളത്. 1 കോടി 5 ലക്ഷം അതിന് കൊടുക്കണം, സമയമായി പൈസ കൊടുക്കാൻ. അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് സ്വന്തമായി സാധിക്കുമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളെയും കുടുംബക്കാരൊക്കെ കൂടിയിട്ട് ഒരു മുസല്ല വിരിക്കാനുള്ള സ്ഥലങ്ങൾ വഖഫ് ചെയ്യണം. അള്ളാന്റെ പള്ളിക്ക് സ്ഥലം വഖഫ് ചെയ്താലുള്ള കൂലി ഇപ്പൊ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നത്തെ പ്രത്യേക സാഹചര്യം പരിഗണിച്ചുകൊണ്ട് നമ്മളൊരു അഭിമാന വിഷയം എന്ന നിലക്ക് നിർബന്ധമായിട്ട് നിങ്ങളിതിനോട് സഹകരിക്കണം. ഒരു മുസല്ല വിരിക്കാനുള്ള സ്ഥലം നിങ്ങളുടെയും കുടുംബത്തിന്റെ പേരിൽ നിങ്ങൾ വഖഫ് ചെയ്യണം. അതിന് 10,000 ഇന്ത്യൻ ഉറുപ്പ്യാണ് കണക്കാക്കിയിട്ടുള്ളത്. നിങ്ങൾ വിവരം തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്റെ നമ്പർ ഞാനിവിടെ എഴുതാം.
1,05,00,000 റുപ്യ. 5 ലക്ഷം റുപ്യ ടാക്സ് ആയിരിക്കും അല്ലെ? അല്ലെങ്കിൽ ദല്ലാളുകാരന്റെ ബ്രോക്കറെ പൈസ ആയിരിക്കും. രസമുണ്ട്. അതിന് വടശ്ശേരി മൊയിലാരോട് പറഞ്ഞാ പോരെ, 40 കോടിന്ന് 1 കോടി 5 ലക്ഷം എടുത്തോന്ന്, എന്നാലും ബാക്കി ഉണ്ടാവുമല്ലോ അവിടെ. അതുപോലെ തിരുവനന്തപുരത്ത് ആസ്ഥാന മന്ദിരത്തിന്, അരീക്കോട് ആസ്ഥാന മന്ദിരം ഇല്ല, ആസ്ഥാനം ആയിട്ട് ഒന്നും ഇല്ലാത്തതിന്റെ വിഷമത്തിലാണ് മൂപ്പര്. തിരുവനന്തപുരം ജില്ലയിലെ ആസ്ഥാന മന്ദിരത്തിന് 2012 KERALA യാത്ര നടന്ന സമയത്ത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അന്ന് ഒരു ഗംഭീര പിരിവ് നടത്തിയിരുന്നു. ആസ്ഥാനവുമില്ല, മന്ദിരവുമില്ല. അവിടെ മന്ത്രി മന്ദിരം ഉണ്ട് തിരുവനന്തപുരത്ത്. യാതൊരു ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു വർഗം.